നമ്മുടെയൊക്കെ എല്ലാവരുടെയും വീട്ടിൽ കുറച്ച് പഴയ ആൾക്കാരുണ്ടാവും അല്ലേ? അവർക്കൊക്കെ ഒരു ധാരണയുണ്ട്, ഒരു കല്യാണം വരുമ്പോൾ ഇല്ലെങ്കിൽ ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ബ്ലാക്ക് ഡ്രസ്സ് ഇടുവാണെങ്കിൽ നമ്മൾക്ക് ആ പരിപാടി ഇഷ്ടമല്ല, ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ബ്ലാക്ക് ഇട്ട് വന്നിരിക്കുന്നതൊക്കെ കുറച്ച് കാറ്റഗറി ചിന്തിക്കുന്നവരുണ്ടാവും അല്ലേ? അതൊക്കെ പണ്ടത്തെ ആൾക്കാരുടെ ഒരു എന്താ പറയുക ചിന്താഗതിയാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു ഫെസ്റ്റിവലൊക്കെ ആയാലും ഒരു വിവാഹം ആയാലും ഹൗസ് വാമിംഗ് ആയാലും എന്താണെങ്കിലും നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കളറിലെ ഡ്രസ്സായിരിക്കും നമ്മളെല്ലാവരും ഇടുന്നത് അല്ലേ? ഇപ്പോൾ കുറേ നാളൊക്കെ, അതായത് പണ്ടൊക്കെ നമ്മൾ ചരമം അതുപോലെ ഈ മരിപ്പൊക്കെ വരുമ്പോഴാണ് ബ്ലാക്ക് ഡ്രസ്സ്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സങ്കടമൊക്കെ ഉള്ള ടൈമിലായിരിക്കും നമ്മൾ ഈ ബ്ലാക്ക് കൂടുതലും ഉടുക്കുക അല്ലേ? പക്ഷേ ഈ ഇതേപോലത്തെ മോഡേൺ സൊസൈറ്റിയിൽ നിങ്ങൾ എല്ലായിടത്തും ഒന്ന് നോക്കുക, ബ്ലാക്ക് ഇല്ലാത്ത ഒരു ഫംഗ്ഷൻ ഉണ്ടാവില്ല. നമ്മൾ കൂടുതൽ അട്രാക്റ്റീവ് ആവുന്ന കളറ് ബ്ലാക്ക് ആണല്ലേ? അപ്പോൾ എനിക്ക് ഈ വരുന്ന സൺഡേ ഒരു കല്യാണമുണ്ട്. അപ്പോൾ ഞാൻ അന്ന് ഇടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴാണെങ്കിലും കുറച്ച് പേര് നമ്മളോട് ചോദിക്കുമായിരിക്കും, എന്താ ബ്ലാക്ക് ഇട്ടേ, വേറെ കളറൊന്നും കിട്ടിയില്ലേന്ന്. അപ്പോൾ നമ്മൾ കൊടുക്കേണ്ട മറുപടി, എനിക്കിഷ്ടം ബ്ലാക്ക് ആണ്, ഞാൻ അതുകൊണ്ട് ഇട്ടു, അത്രമാത്രം. അപ്പോൾ നമുക്ക് ഇന്ന് എന്തായാലും ഒരു ബ്ലാക്കിലൊരു അടിപൊളി കുർത്തി ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളും തയ്യാറായി പോവുക. എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ ബ്ലാക്ക് ഇട്ട് പോകുമ്പോൾ അവരോട് പോവാൻ പറ, അത്രമാത്രം. നമ്മൾ നമ്മളുടെ സാറ്റിസ്ഫാക്ഷൻ, ഇല്ലെങ്കിൽ നമ്മൾ ഏത് ഡ്രസ്സിലാണോ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളത് അത് അംഗീകരിച്ചങ്ങോട്ട് പോവുക അല്ലേ? ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു നൈറ്റി ബിറ്റാണ്. ഇതിന് വില വരുന്നത് 155 അങ്ങനെ എന്തോ ആട്ടോ, ഒത്തിരി വലിയ വിലയൊന്നുമല്ല. പക്ഷേ നമ്മൾ ഈ 155 രൂപയുടെ തുണിയാണെന്നും പറഞ്ഞിട്ട് നമ്മളിതൊരു 200 രൂപയുടെ കുർത്തിയല്ല ചെയ്യാൻ പോകുന്നത്. റെഡിമെയ്ഡിലെ പോലെ കിട്ടുന്ന നല്ല ഭംഗിയുള്ള നമ്മൾ തന്നെ തയ്ച്ചെടുക്കുന്ന ഒരു സൂപ്പർ കുർത്തിയാണ് ചെയ്യാൻ പോകുന്നത്. ദേ നൈറ്റി ബിറ്റാന്ന് അറിയാനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നൈറ്റി ബിറ്റ് വേണ്ട എന്നുണ്ടെങ്കിൽ റണ്ണിങ് മെറ്റീരിയൽ എടുക്കാം. അതാകുമ്പോൾ ഒരു 3.25 വേണ്ടി വരും. 3.25 വേണ്ട, 3 മേടിച്ചാൽ മതി, 2.5 പറ്റില്ല കേട്ടോ. സാധാരണയായിട്ട് നമ്മൾ 2.5 പറയാറുള്ളത്, പക്ഷേ 2.5 പറ്റത്തില്ല, 3 മീറ്റർ കറക്റ്റായിട്ട് മേടിക്കുക. അപ്പോൾ ഇതും ഏതാണ്ട് ഒരു 3 മീറ്ററോളം ഈ തുണിയുണ്ട്. ഇതൊക്കെ കണ്ടാൽ ആരെങ്കിലും പറയൂ അല്ലേ നൈറ്റി ബിറ്റാന്ന്, നല്ല ഭംഗിയുള്ള. എനിക്ക് ഈ തുണി കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. നമുക്കിതിൽ ഏത് ലെഗിൻസ് വേണമെങ്കിലും യൂസ് ചെയ്യാം. നീല, പച്ച, ചുവപ്പ്, വൈറ്റ് ആയിട്ട് പറ്റില്ല, എന്നാലും നമുക്ക് വേണമെങ്കിൽ ഓഫ് വൈറ്റ് എടുക്കാം, ബ്ലാക്ക് എടുക്കാം. ഏത് നമ്മുടെ കയ്യിലുള്ള ഏത് ലെഗിൻസിന്റെ കൂടെ വേണമെങ്കിലും പറ്റുന്ന ഒരു മോഡൽ തുണിയാണ്. അപ്പൊ ഇത് വെച്ച് നൈറ്റി തയ്ച്ച് എനിക്കിടാൻ ഒട്ടും ഇഷ്ടമില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു കല്യാണമുണ്ട്, അപ്പോൾ അതിന് പോകുമ്പോൾ ഇടാൻ പറ്റിയ നല്ല ഭംഗിയൊക്കെയുള്ള ഒരു അടിപൊളി സ്ലീവ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു കുർത്തി ചെയ്യാമെന്ന്. അപ്പോൾ തുണി ആദ്യമേ ഇങ്ങനെ അങ്ങോട്ട് വിടർത്തി കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ നല്ലൊരു സാരിയൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. ലൈനിങ് ഇടണമെങ്കിൽ നിങ്ങളുടെ ചോയ്സ് ആണ്. ഞാനപ്പോൾ ഇതിന് ലൈനിങ് ഇടുന്നില്ല, അത്യാവശ്യം കട്ടിയുള്ള തുണി ആയതുകൊണ്ട് ഉള്ളിൽ നമുക്കൊരു ചെറിയൊരു ഹാഫ് പെറ്റിക്കോട്ട് ഇട്ടാൽ മതിയല്ലോ. നേരെ തുണി ഇങ്ങനെ രണ്ടാക്കി ഒന്ന് മടക്കിയെടുക്കുക. ഏത് തുണി മേടിച്ചാലും സെയിം ഇങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇതിങ്ങനെ അറ്റം വരെ ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് ലെങ്ത് വെച്ചിട്ടാണ് നമ്മൾ തുണി മടക്കാൻ പോകുന്നത്. നമ്മൾ തുണി ഇങ്ങനെ രണ്ടാക്കി മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ലെങ്ത് ഒന്ന് കൊടുക്കാം. അപ്പൊ ഞാൻ ഇന്നൊരു എ ലൈൻ മെത്തേഡിലാണ് ഇത് ചെയ്യാൻ പോകുന്നത്. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ലിറ്റ് ഉള്ള കുർത്തിയായിട്ട് ചെയ്യാം. അങ്ങനെയാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും. കുറേ നാളായിട്ട് സ്ലിറ്റ് ഉള്ളത് ഇപ്പോൾ അധികം ഇടാറില്ല, അതുകൊണ്ട് മാത്രമാണ് സ്ലിറ്റ് ഇല്ലാത്ത എ ലൈൻ ടോപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ലെങ്ത് കൊടുക്കാം. നമുക്ക് വേണ്ട ലെങ്ത് ആണ് നമ്മളിതിൽ കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ കുറേ നാളായിട്ട് 44 ഇഞ്ച് ലെങ്ത് ആണ് കുർത്തിക്ക് കൊടുക്കുന്നത് കേട്ടോ. കുറച്ചുകൂടി ഇറക്കം കൂട്ടി ഞാനൊരു 45 ലെങ്ത് ഇന്ന് കൊടുക്കുന്നുണ്ട്. അതിനെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് 46.5. ഇപ്പോഴത്തെ എല്ലാ മോഡലും നല്ല ലെങ്തിയാണ്. ചില ചുരിദാറൊക്കെ ഞാൻ ഫ്ലോർ ലെങ്ത്തിൽ നിന്ന് പൊടിക്കും കൂടി മുകളിലോട്ടുള്ള ടൈപ്പ് വരെ കണ്ടിട്ടുണ്ട്. അത്രയും നമുക്ക് വേണ്ട, നമുക്ക് അത്യാവശ്യമുള്ളത് മാത്രം കൊടുക്കാം. അപ്പോൾ ദേ ഇവിടം വരെയാണ് എനിക്ക് വേണ്ട അളവ്. അപ്പോൾ ഇത് ഒരു പാർട്ട്, ബാക്ക് പാർട്ടോ ഫ്രണ്ട് പാർട്ടോ ആക്കാം. ഈ ഒരു അളവിൽ വെച്ചിട്ട് വേണം നമ്മൾ താഴത്തേക്ക് തുണി ഇങ്ങനെ മടക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് ബാലൻസ് കുറച്ച് തുണി കിട്ടും. അതെന്തിനാണല്ലോ, സ്ലീവിനുള്ളതാണ് കേട്ടോ. ദേ ഇത്രയും ഉണ്ടാവും ബാലൻസ്, അത് നമുക്ക് സ്ലീവിനുള്ളതാണ്. അപ്പോൾ ഈ ഭാഗം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ബാലൻസ് വന്ന തുണി ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കുക. നമ്മൾ ഈ ബാലൻസ് വന്ന തുണിയിൽ നിന്നാണ് സ്ലീവ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ബാക്കിയുള്ള അളവെല്ലാം ഇതിലേക്ക് ചെയ്യണം. ഇത് താഴെ ഭാഗമാണ്. ഇങ്ങനെ അങ്ങോട്ട് തുണിയിട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ കറക്റ്റ് തുണി ഇങ്ങനെ ഒന്ന് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു നൈറ്റി ബിറ്റ് എടുത്തുകൊണ്ട് ഞാൻ ആദ്യമേ ഒരു ബ്രാൻഡ് നെയിം കാണിച്ചില്ലേ, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാൻ പോവാണ് കേട്ടോ. കാരണം നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ എവിടെയെങ്കിലും ഈ ഒരു ഭാഗം വരും. ഫ്ലെയർ കൂട്ടാൻ വേണ്ടിയിട്ട് ഈ സൈഡിൽ നിന്ന് തുണിയൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രം ഇങ്ങനെ ഒന്ന് ഫുൾ ഓപ്പൺ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്തേ ഉണ്ടാവത്തുള്ളൂ. ദൈവം സഹായിച്ച് ഈ രണ്ട് ഭാഗത്തും അവർ കൊടുക്കുന്നില്ല, ഒറ്റൊരു ഭാഗത്ത് മാത്രമേ ഇങ്ങനെ കൊടുക്കുന്നുള്ളൂ. അത്രയും വീതിക്ക് അങ്ങോട്ട് കട്ട് ചെയ്ത് പോവാണ് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം ഇതുപോലെ തയ്ച്ചപ്പോൾ ഉണ്ടല്ലോ അവസാനമാണ് കണ്ടത് ചെറുതായിട്ട് ഇതിൻ്റെ ഈ ഒരു പ്രിന്റ് ഇങ്ങനെ ഉണ്ടായിരുന്നു. അത് ഭയങ്കര ബോറായിരിക്കും. അപ്പം ഞാൻ ദേ ഈ ഒരു ലെവൽ വെച്ചിട്ട് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റും. അപ്പം നിങ്ങൾ റണ്ണിങ് ഫാബ്രിക് ആണെങ്കിൽ ഈ ഒരു കട്ടിങ് നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല കേട്ടോ. രണ്ട് തവണയായിട്ടുണ്ടാവും. ഒന്ന് ഇവിടെയുണ്ട്, പിന്നെ ഒന്ന് ഇവിടെയുണ്ട്, വേറെ ഇല്ല. പണ്ടൊക്കെ ഈ ഒരു പ്രിന്റ് ഉണ്ടല്ലോ ഇത്രയും കയറ്റി വെക്കത്തില്ലായിരുന്നു, ഈ ഒരു ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ എന്താ പറയുക, അതിൻ്റെ ആ ഒരു വിട്ത്ത് പോവാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മൾ ദേ ഇതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി സാധാരണ പോലെ ആദ്യം ചെയ്ത പോലെ തന്നെ രണ്ടാക്കി മടക്കി ഇട്ടിട്ട് ഇതിനെ ഒന്ന് തിരിച്ച് മടക്കിയിടുക കേട്ടോ. കറക്റ്റ് ആക്കി ഇങ്ങനെ അങ്ങോട്ട് ഒന്ന് മടക്കി, ആദ്യം നമ്മൾ മടക്കിയതുപോലെ തന്നെ ഒന്ന് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണം നമുക്കിത് നമ്മുടെ അളവിലേക്കൊന്ന് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ അളവിൽ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിത് എൻ്റെ അളവിലാണ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്കിതിന് ഷോൾഡറിൻ്റെ പകുതി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. 6.5 ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. അത് കൊടുത്തു. താഴത്തേക്കിനി ആം ഹോളിൻ്റെ ലെങ്ത്ത് അതും 6.5 ഇഞ്ചാണ്, അതും കൊടുക്കാം. നേരെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൽ നമ്മളുടെ ചെസ്റ്റ് ലൈൻ ആണ് മാർക്ക് ചെയ്യേണ്ടത്. ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സ്ട്രെയിറ്റ് ഒരു ചെറിയൊരു ലൈൻ വരക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ട കറക്റ്റ് അളവിനെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്തിട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ അളവ് 9 ആണ് കേട്ടോ. തുണി അത്യാവശ്യം നല്ല വീതിക്കുണ്ടെന്നുണ്ടെങ്കിൽ 2 ഇഞ്ച് ചേർക്കാം. എനിക്കിന്ന് ഇപ്പോൾ അധികം തുണിയില്ല, അതുകൊണ്ടിട്ട് ഞാനിവിടെ ഒരു 10.5 ഇഞ്ച് ചേർക്കുന്നുള്ളൂ. ഈ ഒരു ഭാഗം സൈഡിൽ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കുറച്ചുകൂടി വീതി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്ലെയർ നമുക്ക് കൂടി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്ര മാർക്ക് ചെയ്തതിന് ശേഷം ഇനി നമ്മളുടെ വേസ്റ്റ് ലെങ്ത്തും അതോടൊപ്പം വേസ്റ്റിൻ്റെ വിഡ്ത്ത് അതിനെ കൂടെയും 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർക്കുന്നുള്ളൂ. അപ്പോൾ 8.5 ഇഞ്ച് ചേർത്തു. ഈ 2 ലൈൻ ഇങ്ങനെ കൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്തു. ഇതാണ് തയ്യൽ തുമ്പ് ചേർത്ത ഭാഗം. ഇത് നമ്മളുടെ ബോഡി ഫിറ്റ് ആയിരിക്കും കേട്ടോ. അത് കഴിയുമ്പോണ്ടല്ലോ നമ്മളുടെ ടേപ്പ് ഈ ഒരു ഭാഗത്ത് വെക്കുക. ഇനി നമുക്കിതിൻ്റെ ഹിപ്പൊന്നും ആവശ്യമില്ല. നേരെ നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഒരൊറ്റ ഒരു സ്ട്രെയിറ്റ് ലൈനാണ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. കൈക്ക് വരക്കരുത്. ഈ ഒരു ടേപ്പ് വെച്ച് തന്നെ ഇങ്ങനെ നല്ല സ്ട്രെയിറ്റ് ലൈൻ വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ ഈ വേസ്റ്റിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു ലൈൻ കൊടുത്തേക്ക് നമുക്കിവിടെ ഒരു ചെറിയൊരു കട്ടിങ്ങും കൂടെ വരുന്നുണ്ട്. അത് കഴിയുമ്പോൾ ദാ ഈ ഒരു ആം ഹോളും കൂടെ ഇങ്ങനെ കുഴിച്ച് നമ്മളുടെ കറക്റ്റ് ചെസ്റ്റ് അളവിലേക്ക് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതങ്ങോട്ട് കട്ട് ചെയ്യാം. ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് കൂടെ കട്ട് ചെയ്തങ്ങോട്ട് എടുക്കുക. കഴിയുമ്പോൾ ദാ ഈ ഒരു ഭാഗം കൂടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ദേ ഇവിടെ നമ്മുടെ ആ ഒരു ഷേപ്പിൻ്റെ ഭാഗം ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരു ചെറിയ കട്ടിങ് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെറിയൊരു നോച്ച് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, നമുക്കിത് ഈ ഭാഗമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത് കഴിയുമ്പോൾ നമ്മളുടെ ഈ ഒരു ഭാഗം എടുത്തിട്ട് നമ്മൾ നേരെ ഇത് ഫ്ലെയർ ഒന്ന് കൂടാൻ വേണ്ടിയിട്ടൊന്ന് വെക്കുന്നുണ്ട്. നിങ്ങൾക്കിത് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇപ്പോൾ ദാ ഈ ഭാഗം, അതായത് ഇത് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത ഈ ഒരു പോർഷൻ കണ്ടില്ലേ, ഇത് വേണം താഴേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതായത് ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അതിനാണ് നമ്മളിവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് കട്ടിങ് ചെയ്തത്. വെച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് താഴത്തേക്ക് ഇട്ട് കൊടുക്കുക. നമുക്കിവിടെ ഒന്ന് കയറ്റി കട്ട് ചെയ്യാൻ വേണ്ടി സ്ഥലം വേണം. ഇത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഈ വേസ്റ്റിൻ്റെ ഭാഗം വെച്ചിട്ടാണ് നമ്മളിതൊന്ന് ജോയിൻ ചെയ്ത് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോണ്ടല്ലോ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയുക. ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മളിവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് തയ്ക്കും. അത് കഴിയുമ്പോൾ ഈ ഭാഗമൊക്കെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ട് ഒരു 3 ഇഞ്ചൊക്കെ ഒന്ന് കയറ്റി കട്ട് ചെയ്യാനുണ്ട്. അതൊക്കെ നമുക്ക് ലാസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കും. നിങ്ങളിപ്പോൾ റണ്ണിങ് ഫാബ്രിക് ആണ് എടുക്കുന്നതെങ്കിലും സൈഡിലെ തുണി ഇതുപോലെ ബാലൻസ് ഉണ്ടാവും. നമുക്ക് വെറുതെ നശിപ്പിച്ച് കളയേണ്ട ആവശ്യമില്ല. ഒത്തുകൂടി നമുക്ക് ഫ്ലെയർ കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് വെച്ച് കൊടുക്കാം. നമുക്ക് അടുത്തത് നെക്ക് കട്ടിങ് ആണ്. അപ്പോൾ ഇതിൽ ഞാൻ ഫ്രണ്ട് നെക്ക് ഇപ്പോഴല്ല കട്ട് ചെയ്തത്. അത് നമ്മൾ നല്ലൊരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു മോഡലാണ് കേട്ടോ. അധികം ആരും ചെയ്യാത്ത ഒരു ഡിസൈനുമാണ്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പാർട്ട് അങ്ങോട്ടേക്ക് മാറ്റാം, എന്നിട്ട് ബാക്ക് പാർട്ട് എടുത്ത് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിൽ വേണ്ട വിഡ്ത്തും ലെങ്ത്തും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇതിന് വിഡ്ത്ത് കൊടുക്കുന്നത് 3.25 ഇഞ്ചാണ് കേട്ടോ. കുറച്ച് വീതി നമ്മൾ വെക്കുന്നുണ്ട്, എന്നാലേ കാണാൻ വേണ്ടി ഭംഗി ഉണ്ടാവത്തുള്ളൂ. 3.25 ഇഞ്ച് വിട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിന് 3.5 ഇഞ്ച് ലെങ്ത്തും കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അകത്തൊരു യു നെക്കാണ്, ഇത് ബാക്കാണ്. ബാക്ക് ഞാൻ അധികം ഇറക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്ക് നെക്ക് അത്യാവശ്യം ഇറക്കണമെങ്കിൽ നമ്മളുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ ഇതുപോലത്തെ ഒരു ബാക്ക് നെക്കാണ്, ഒരു ക്രോസ് പീസ് വെച്ചിട്ട് അതങ്ങോട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. ഫ്രണ്ട് പാർട്ടിൽ നമുക്ക് ക്യാൻവാസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇനി അടുത്തത് സ്ലീവിൻ്റെ കട്ടിംഗ് ആണ്. സ്ലീവും നമ്മൾ ഒരു ഡിസൈനർ സ്ലീവായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ദേ ഇതുപോലത്തെ ഒരു കഷ്ണം തുണിയെ നമുക്ക് ബാലൻസ് വന്നിട്ടുള്ളൂ. ഈ സ്ലീവിൽ, ഈ ഒരു തുണിയിൽ നിന്ന് വേണം സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഈ തുണി ഞാൻ ഇങ്ങനെ രണ്ടാക്കി മടക്കിയെടുത്തു. ഇനി ഒരു മടക്കും കൂടി, നമുക്ക് കുറച്ച് ലെങ്ത് ഇത് കൂടുതൽ വേണം. നമ്മൾ എടുക്കുന്നതിനേലും ഒരു 5 ഇഞ്ച് നമുക്ക് കൂടുതൽ ലെങ്ത് വേണം. അതുകൊണ്ടാണ് തുണിയെ ഇങ്ങനെ മടക്കുന്നത് കേട്ടോ. പക്ഷേ ഇങ്ങനെ മടക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് വണ്ണം അധികം ഉണ്ടാവത്തില്ല. എനിക്കൊരു 10 ഇഞ്ചോളം തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ടാണ് 10 ഇഞ്ച് വേണം. പക്ഷേ ഇവിടെ ഇതേ 8.5 ഇങ്ങനെ വന്ന് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ തുണി ഇങ്ങനെ മടക്കിയെടുക്കാം. ദാ ഇങ്ങനെ മടക്കിയെടുക്കുമ്പോൾ കറക്റ്റ് വണ്ണം കിട്ടും, പക്ഷേ ലെങ്ത് കിട്ടില്ല. ഇതാ നോക്കിയേ, കറക്റ്റ് വണ്ണം ഇപ്പോൾ ദേ ഇവിടെ 10 ഇഞ്ചോളം ഉണ്ട്. പക്ഷേ ലെങ്ത് പറയട്ടെ, ലെങ്ത് ഒട്ടും തന്നെ ഉണ്ടാവത്തില്ല. ഇതിപ്പോൾ ഒരു 16.5 ഇഞ്ചേ ഉള്ളൂ. നമുക്ക് ലെങ്ത് കുറച്ചുകൂടി കൂടുതൽ വേണം. അതുകൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്നതെന്നറിയൂ, തുണി ഇങ്ങനെ അങ്ങോട്ട് വെച്ചു. എന്നിട്ട് നമ്മൾ ആദ്യമേ ചെയ്ത പോലെ തന്നെ അങ്ങോട്ട് ചെയ്യാൻ പോവാണ്. ഇവിടെ ഒരു പീസ് അങ്ങോട്ട് വെച്ച് കൊടുക്കും. അപ്പോൾ അത് ഉള്ളിലേക്ക് പോകുന്നതാണ്, തയ്യൽ തുമ്പിൻ്റെ ഭാഗമാണ്. പക്ഷേ നമുക്കിപ്പോൾ കുഴപ്പമില്ല, കറക്റ്റ് ഈ നല്ല തുണി മാത്രമേ നമ്മുടെ ഉൾഭാഗത്ത് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഞാനിതിങ്ങനെ രണ്ടാക്കി ഒന്ന് കട്ട് ചെയ്യുവാണ്. എന്നിട്ട് ഇതിൻ്റെ ഈ രണ്ടറ്റത്തും പ്ലെയിൻ ബ്ലാക്ക് വെച്ചിട്ട് ഒരു 2 ഇഞ്ച് വീതിക്കുള്ള ഒരു സ്ട്രിപ്പ് ഇതാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് തയ്ച്ച് എടുക്കും. മൊത്തത്തിൽ നമുക്ക് 4 സ്ട്രിപ്പ് വേണം. ഈ തുണിയുടെ ഈ സൈഡും തയ്ക്കും, ഈ സൈഡും തയ്ക്കും. സെയിം അതേപോലെ തന്നെ ഈ തുണിയുടെ ഈ സൈഡും തയ്ക്കും, ഈ സൈഡും തയ്ക്കും കേട്ടോ. പ്ലെയിൻ ബ്ലാക്ക് ഞാൻ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ല വശം നല്ല വശം ചേർത്തിട്ട് ഇങ്ങനെ വേണം തയ്ച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. താഴെ ഭാഗത്തൊക്കെ ഇല്ലെങ്കിലും കുഴപ്പമില്ല, താഴെ നമുക്ക് അധികം സ്ലീവിന് വണ്ണം വേണ്ടല്ലോ, ഈ ഒരു മുകൾ ഭാഗത്തായിരിക്കണം വരുത്തേണ്ടത് കേട്ടോ. അപ്പോൾ ഇതും ദാ ഇങ്ങനെ വെച്ചിട്ട് ദേ ഇതിങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കുക. രണ്ട് സ്ലീവും ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഇതിൽ ആ സൈഡിൽ കുറച്ച് ഫ്ലെയർ കിട്ടാൻ വേണ്ടിയിട്ടുള്ളത് ഒന്ന് തയ്ച്ചെടുത്തേക്കണം. അതെന്തായാലും നമ്മളുടെ സ്റ്റിച്ചിങ് പാർട്ടിൽ ഞാൻ കാണിക്കത്തില്ല, കാരണം അതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ അറിയാവുന്ന ഒരു പോർഷൻ ആയതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പാർട്ടിൽ ഞാൻ ഇത്രേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല, ലെങ്ത്ത് ഒത്തിരി കൂടുതലാണ് നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് കുറേ നെറ്റ് വെറുതെ ഇങ്ങനെ ആവശ്യമില്ലാണ്ട് പോകും. അപ്പോൾ ഈ ഒരു ഭാഗത്തും നിങ്ങളൊന്ന് ഫിറ്റ് ചെയ്ത് എടുത്തേക്കാം. അപ്പോൾ അടുത്ത പാർട്ടിൽ നമുക്ക് ഇതിൻ്റെ സ്ലീവ് കട്ടിങ്ങും അതുപോലെ നെക്ക് ഡിസൈൻസ് ഒക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ് കേട്ടോ, അത് ഞാൻ മുന്നേ പറയുവാണ്. അപ്പോൾ നമുക്കിനി അടുത്ത പാർട്ടിൽ കാണാം.